പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കെല്ലാം പൂക്കൃഷി ഇഷ്ടമാണല്ലേ? അപ്പോൾ കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ വളരെയധികം വാണിജ്യ പ്രാധാന്യമുള്ള ഒരു കൃഷിയാണ് ജമന്തി പൂക്കൃഷി, അതായത് മാരിഗോൾഡ്. അപ്പോൾ അത് മൂന്നോ നാല് ടൈപ്പുണ്ട്. പിന്നെ ഹൈബ്രിഡ് ഇനങ്ങൾ പലതുണ്ട്. അപ്പോൾ ആ കൃഷി രീതിയെക്കുറിച്ച്, അതെങ്ങനെയാണ് അതിൻ്റെ പരിപാലനം, അത് നടുന്നത് എങ്ങനെയാണ്, അതിന് വരുന്ന കീടബാധകൾ എന്തൊക്കെയാണ്, അതിനെ എങ്ങനെ നമുക്ക് തരണം ചെയ്യാം, അതിനെക്കുറിച്ചൊക്കെയാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ മാരിഗോൾഡിൻ്റെ ശാസ്ത്രനാമം ടാജസ്റ്റിസ് സ്പീഷ്യസ് എന്നാണ്. ആഫ്രിക്കൻ, ഫ്രഞ്ച് എന്നീ രണ്ട് വിഭാഗത്തിൽപ്പെടുന്ന ജമന്തി പ്രചാരത്തിലുണ്ട്. ഇവയുടെ സങ്കര ഇനങ്ങളായ red gold, hybrid, robot, red robot, ഷോബൂട്ട് ഇവയൊക്കെ പ്രധാനപ്പെട്ട സങ്കര ഇനങ്ങൾ ജമന്തികളാണ്. അപ്പോൾ ഇവയൊക്കെ നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യാവുന്നതാണ്. പശ്ചിമരാശി മണ്ണാണ് ഈ ജമന്തി പൂ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമെങ്കിലും മിക്ക സ്ഥലങ്ങളിലും ഇത് നന്നായിട്ട് വളരുകയും ചെയ്യും. അതുപോലെ തന്നെ തെക്കേന്ത്യയിലെ പാടശേഖരങ്ങളിലാണ് ഇത് നന്നായിട്ട് കൃഷി ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ ഈ പൂക്കൃഷി നന്നായിട്ട് ചെയ്യാൻ നമുക്ക് പറ്റും. ഉണങ്ങിപ്പൊളിച്ച ചാണകം നമ്മുടെ പറമ്പിലോ തടത്തിലോ ഒക്കെ നമ്മൾ നന്നായിട്ട് വിതറിയിട്ട് വേണം ഇതിൻ്റെ വിത്തുകൾ പാകാൻ. പിന്നെയല്ല, നേഴ്സറിയിൽ നിന്ന് നല്ല ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട തൈകളും ലഭ്യമാണ്. അങ്ങനെയൊക്കെ നമുക്ക് ഈ പൂക്കൃഷി ചെയ്യാവുന്നതാണ്. തൈകൾ നടുമ്പോഴത്തേക്കിന് നമ്മൾ ജൈവവളവും രാസവളവും കൂടെ സംയോജിപ്പിച്ച് തടത്തിൽ വിതറിയിട്ട് വേണം നമുക്ക് കൃഷി ചെയ്യുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് മറ്റെന്തെങ്കിലും ജൈവവളം ഉണ്ടെങ്കിൽ അതുകൂടെ നമുക്ക് ചേർക്കാം. അടിസ്ഥാന വളം നമ്മളെപ്പോഴും ഉപയോഗിക്കണം. അത് കഴിഞ്ഞ് തൈകൾ ഒരു 7-8 സെൻറ്റിമീറ്റർ അകലത്തിൽ തൈകൾ നട്ടു കൊടുക്കാവുന്നതാണ്. മണ്ണിൻ്റെ ഈർപ്പം, കാലാവസ്ഥ ഇവയൊക്കെ പരിഗണിച്ച് 4-5 ദിവസം കൂടുമ്പോൾ ജലസേചനം നൽകാവുന്നതാണ്. ആവശ്യമായ പിന്നെ തലപ്പുകളൊക്കെ നുള്ളിക്കളയണം. അത് ഈ ചെടി വളർന്നു വരുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ തലപ്പുകൾ നുള്ളിക്കളഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വീണ്ടും ചെടി പൊട്ടിക്കിളിക്കും, നല്ല ശാഖകളൊക്കെ ഉണ്ടാകും. അതുപോലെ കളകൾ പറിക്കുക, കൃത്യമായ സമയത്ത് വളം ഇട്ട് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കിന് ഇതിൽ നിന്ന് നന്നായിട്ട് വലിയ പൂക്കൾ നമുക്ക് ലഭിക്കും. നമ്മൾ ഈ തലപ്പുകൾ നുള്ളിക്കളയുന്നത് ചെടി നട്ട് 30-45 ദിവസത്തിന് അകം ആണ്. 30 ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ നാമ്പ് നുള്ളിക്കളയാം. അപ്പോഴാണ് ശീലങ്ങൾ കൂടുതലുണ്ടാകുന്നത്. പിന്നെ കൂടുതൽ കീടബാധയൊന്നും ഏൽക്കാത്ത ഒരു ചെടിയാണ് ജമന്തി ചെടി എന്ന് പറയുന്നത്. പിന്നെ ഇതിനകത്ത് വരുന്നതെന്ന് വെച്ചാൽ തണ്ടുതുരപ്പൻ പുഴുവ്, അതുപോലെ തന്നെ ചില വണ്ടുകൾ, അങ്ങനെയൊക്കെയുള്ള ആക്രമണം ഇതിന് വരത്തുള്ളൂ. അതിന് നമുക്ക് ജൈവമാർഗം പലതുണ്ട്. ഏതെങ്കിലും ജൈവ കീടനാശിനി, വേപ്പധിഷ്ഠിത ജൈവ കീടനാശിനി നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ജമന്തിക്ക് വലിയ ശല്യമില്ലാതെ വരും. കാരണം അധികം കീടബാധയൊന്നും ഉണ്ടാകാത്ത ഒരു ചെടിയാണ് ജമന്തി ചെടി എന്ന് പറയുന്നത്.
ചെടികൾക്കുണ്ടാകുന്ന ഒരു കീടബാധ എന്ന് പറയുമ്പോൾ വേര് ചീയൽ, വേര് തീനിപ്പുഴുക്കൾ, അങ്ങനെയുള്ള ചില ശല്യങ്ങൾ ചില സ്ഥലങ്ങൾ മാത്രം ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് മാലത്തിയോണ്, പിന്നെ അതുപോലെ കാർബറിൽ ഇവയൊക്കെ നേരിയ തോതിൽ കലക്കി ഒന്ന് ചുവട്ടിലൊഴിച്ച് കൊടുക്കാവുന്നതാണ്. ചെടി നടുമ്പോഴത്തെ കൃത്യമായ അകലം പാലിക്കുകയും അതുപോലെ തന്നെ നല്ല പരിചരണം കൊടുക്കുകയും അതുപോലെ നല്ല മണ്ണുമാണെങ്കിൽ നമുക്ക് വലിയ കീടബാധയോ രോഗങ്ങളോ ചെടി നശിക്കുകയോ ഒന്നും ചെയ്യാതിരിക്കും. തൈകൾ പറിച്ച് നട്ട് ഒരു 2 മാസം ആകുമ്പോഴത്തേക്കും നമുക്കിതിനകത്തുനിന്ന് വിളവെടുക്കാൻ ഒക്കും. അതുകൊണ്ടാണ് ഈ ചെടി വളരെയധികം വാണിജ്യ പ്രാധാന്യമുള്ള ഒരു ചെടിയായിട്ട് അല്ലെ പൂക്കൃഷിയായിട്ട് മാറുന്നത്. കുറഞ്ഞ സമയം കൊണ്ടും നല്ല ജലസേചനം കൊണ്ടും നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലമാണെങ്കിലും വലിയ കീടബാധയൊന്നും ഏൽക്കാതെ നല്ല വലിപ്പമുള്ള പൂക്കൾ കിട്ടുകയും നമുക്കത് നല്ലൊരു വരുമാന മാർഗം ആകുകയും ചെയ്യും. ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്നവരുണ്ട്, തടത്തിൽ കൃഷി ചെയ്യുന്നവരുണ്ട്, പാടങ്ങളിൽ വാരം കോരി കൃഷി ചെയ്യുന്നവരുണ്ട്. എന്നിരുന്നാലും നമുക്ക് നമ്മുടെ ആഘോഷങ്ങളോടനുബന്ധിച്ച്, അതായത് ഓണം പോലുള്ള ആഘോഷങ്ങളോടനുബന്ധിച്ച് ധാരാളം ഇപ്പം നമ്മുടെ കേരളത്തിൽ തന്നെ കൃഷി ചെയ്യുന്ന ഒരു വിളയാണ് ഈ പൂക്കൃഷി എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. ലളിതമായ കൃഷിരീതിയും ഏത് കാലാവസ്ഥയോടും ഇണങ്ങിച്ചേരാനുള്ള ഒരു പ്രത്യേക കഴിവും ഈ കൃഷിയുടെ പ്രചാരം വളരെയധികം വർദ്ധിപ്പിക്കുന്നതാണ്. തന്നെയുമല്ല, വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് വിളവെടുത്ത് വാണിജ്യ പ്രാധാന്യമുള്ള ഒരു കൃഷിയായിട്ടിത് മാറ്റിയെടുക്കാനും സാധിക്കും.